പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് സാക്ഷരതാ മിഷൻ്റെ +2 തുല്യതയുടെ പൊളിറ്റിക്സ് ക്ലാസ്സാണ് എടുക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് നിങ്ങളെല്ലാവരും കേട്ട് കാണും. രണ്ടാമത്തെ ക്ലാസ്സാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധ്യായം 4ആണ് ഇനി നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നെഹ്റുവിൻ്റെ വിദേശ നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കുക. ഒന്ന്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കുക. രണ്ട്, രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഐക്യം സംരക്ഷിക്കുക. രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഐക്യം സംരക്ഷിക്കുക. രാജ്യത്തെ സാമ്പത്തികമായി വികസിപ്പിക്കുക. ഇങ്ങനെ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഉണ്ടായത്. രാജ്യത്തെ സാമ്പത്തികമായി വികസിപ്പിക്കുക. ഒന്നുകൂടി നോക്കാം. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിക്കുക, രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഐക്യം സംരക്ഷിക്കുക, രാജ്യത്തെ സാമ്പത്തികമായി വികസിപ്പിക്കുക. രണ്ടാമത്തെ ചോദ്യം, 1962-ൽ ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തെല്ലാം? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്? 1962-ലെ ഇന്ത്യ ചൈന യുദ്ധത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരുന്നു? ആദ്യം കാരണങ്ങൾ നോക്കാം. ഒന്ന്, അതിർത്തി പ്രശ്നം. ഇന്ത്യ ചൈന അതിർത്തിയായ മക്മോഹൻ രേഖ അംഗീകരിക്കാൻ ചൈന തയ്യാറായില്ല. ഒരു പ്രശ്നം അതിർത്തി പ്രശ്നമായിരുന്നു. ഇന്ത്യ ചൈന അതിർത്തിയായിട്ടുള്ള മക്മോഹൻ രേഖ അംഗീകരിക്കാൻ ചൈന തയ്യാറാകാത്തത്. രണ്ടാമത്തേത് ദലൈലാമ പ്രശ്നമാണ്. ടിബറ്റൻ ആചാര്യനായ ദലൈലാമയ്ക്കും കൂട്ടർക്കും ഇന്ത്യ അഭയം നൽകിയതിനെ ചൈന എതിർക്കുന്നു. ഇപ്പൊ ടിബറ്റൻ ആചാര്യന് ഇന്ത്യ അഭയം നൽകിയത് ചൈന എതിർത്തു. മൂന്ന്, ഇന്ത്യ ഗവൺമെൻറ് രാജ്യത്തിനകത്ത് ചൈന വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് ചൈന ആരോപിക്കുകയുണ്ടായി. ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യയുടെ അകത്ത് ചൈന വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നോക്കാം. ഇന്ത്യ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ ചില പ്രദേശങ്ങൾ ചൈന കീഴടക്കി. നെഹ്റുവിൻ്റെ പ്രതിച്ഛായക്ക് മങ്ങലേറ്റു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു. പ്രതിരോധ മന്ത്രി രാജിവെച്ചു. അപ്പം ഇന്ത്യ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇന്ത്യയിലെ ചില പ്രദേശങ്ങൾ ചൈനയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. നെഹ്റുവിൻ്റെ പ്രതിച്ഛായ മങ്ങലേൽക്കുകയുണ്ടായി. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നു. പ്രതിരോധ മന്ത്രി രാജിവെച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ പ്രശ്നങ്ങൾ വിശദീകരിക്കുക. 1947, 1965, 1971, 1999 എന്നീ വർഷങ്ങളിൽ ചെറുതോ വലുതോ ആയ യുദ്ധങ്ങൾ ഇവർ തമ്മിലുണ്ടായി. 1947, 65, 71, 99 എന്നീ വർഷങ്ങളിൽ ചെറുതോ വലുതോ ആയ യുദ്ധങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായി. ജമ്മു കാശ്മീർ കൈവശപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ആഗ്രഹമാണ് എല്ലാ യുദ്ധങ്ങളുടെയും കാരണം. ജമ്മു കാശ്മീർ കൈവശപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ആഗ്രഹങ്ങളാണ് ഈ യുദ്ധങ്ങളുടെ പിന്നിൽ.
ഇന്ത്യയിൽ ഭീകരാക്രമണത്തിനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യയിൽ ഭീകരാക്രമണത്തിനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. 1971-ലെ യുദ്ധത്തിന്റെ ഫലമായി പാകിസ്ഥാൻ രണ്ടായി വിഭജിച്ച് ബംഗ്ലാദേശ് എന്ന ഒരു പുതിയ രാഷ്ട്രം രൂപീകരിച്ചു. 1971-ൽ പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കുകയും ബംഗ്ലാദേശ് എന്നൊരു പുതിയ രാഷ്ട്രം രൂപീകരിക്കുകയും ചെയ്തു. 2025-ൽ പാകിസ്ഥാൻ പഹൽഗാമിൽ നടത്തിയ ആക്രമണവും തുടർന്നുണ്ടായ സ്ഥിതിഗതികളും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇന്ത്യയുടെ ആണവ നയം കുറിപ്പ് തയ്യാറാക്കുക. എല്ലാ രാജ്യങ്ങളും ആണവായുധം ഉപേക്ഷിക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉപേക്ഷിക്കണം. ആണവായുധങ്ങൾ ഇന്ത്യ ഒരു രാജ്യത്തിനെതിരെയും ആദ്യം ഉപയോഗിക്കില്ല. ഒരു രാജ്യത്തിനെതിരെയും ഇന്ത്യ ആദ്യമായി ആണവായുധം ഉപയോഗിക്കില്ല. സമാധാനപരമായ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമേ ഇന്ത്യ ആണവശക്തി ഉപയോഗിക്കുകയുള്ളൂ. സമാധാനപരമായ ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ് ഇന്ത്യ ആണവശക്തി ഉപയോഗിക്കുകയുള്ളൂ. ടിബറ്റ്, ദലൈലാമ. ഒന്നാം ചേരിചേരാ സമ്മേളനം ബൽഗ്രേഡ് 1961-ൽ. ഒന്നാം ചേരിചേരാ സമ്മേളനം ബൽഗ്രേഡിലാണ് 1961-ൽ. ഇന്ത്യ ചൈന യുദ്ധം 1962. ബംഗ്ലാദേശ് യുദ്ധം 1971. തഷ്കൻഡ് കരാർ 1966-ലാണ് തഷ്കൻഡ് കരാർ. സിംല കരാർ 1972. അടുത്തത് അധ്യായം 5 ആണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ മുദ്രാവാക്യമാണ് ഗരീബി ഹടാവോ. പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തെ കോൺഗ്രസ് ഇതരത്വം എന്ന് വിശേഷിപ്പിച്ചത് റാം മനോഹർ ലോഹിയ. പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തെ കോൺഗ്രസ് ഇതരത്വം എന്ന് വിശേഷിപ്പിച്ചതാണ് റാം മനോഹർ ലോഹിയ. 1969-ൽ കോൺഗ്രസ് ഒരു പിളർപ്പിലേക്ക് പോയി. എന്താണ് അതിനുള്ള കാരണങ്ങൾ? കോൺഗ്രസിലെ സിൻഡിക്കേറ്റ് വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പ് ഇന്ദിരാഗാന്ധിക്ക് നേരിടേണ്ടി വന്നു. കോൺഗ്രസിലെ സിൻഡിക്കേറ്റ് വിഭാഗത്തിന്റെ ശക്തമായൊരു എതിർപ്പ് ഇന്ദിരാഗാന്ധിക്ക് നേരിടേണ്ടി വന്നു. അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന സക്കീർ ഹുസൈന്റെ മരണത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് കോൺഗ്രസ് നീലം സഞ്ജീവ് റെഡ്ഡിയെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി വി വി ഗിരിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും വി വി ഗിരി വിജയിക്കുകയും ചെയ്തു. അതോടെ കോൺഗ്രസ് പിളർന്നു. ഇന്ദിരാഗാന്ധി 1971-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുവാൻ സ്വീകരിച്ച തന്ത്രങ്ങളും അവരുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളും എന്തെല്ലാമായിരുന്നു?
ഒന്ന്, ജവഹർലാൽ നെഹ്റുവിൻ്റെ മകൾ എന്ന സ്ഥാനം, നെഹ്റുവിൻ്റെ മകളാണ് എന്നത്. രണ്ട്, 1971-ലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം, പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചു. മൂന്ന്, പ്രിവി പേഴ്സ് നിർത്തലാക്കൽ. നാല്, ബാങ്കുകളുടെ ദേശസാൽക്കരണം. അഞ്ച്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യം. ആറ്, പൊതുമേഖലയുടെ വളർച്ച. ഏഴ്, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ. ഇപ്പൊ ബാങ്കുകളുടെ ദേശസാൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യം, പൊതുമേഖലയുടെ വളർച്ച, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഇതെല്ലാമാണ് ഇന്ദിരാഗാന്ധി ആ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ വേണ്ടി സ്വീകരിച്ച തന്ത്രങ്ങൾ. 1971-ലെ തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ കോൺഗ്രസ് പുനഃസ്ഥാപിക്കപ്പെട്ടു. വിശദമാക്കുക. 71-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഔദ്യോഗിക കോൺഗ്രസായി മാറി. 71 തെരഞ്ഞെടുപ്പോടെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഔദ്യോഗിക കോൺഗ്രസായി മാറി. ഇന്ദിരാഗാന്ധി എന്ന നേതാവിനെ കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസായി അത് മാറുന്നു. കോൺഗ്രസിനുള്ളിലെ ചേരികൾ ഇല്ലാതെയായി. പാവപ്പെട്ടവർ, സ്ത്രീകൾ, ദളിതർ എന്നിവർ കോൺഗ്രസിനോട് അടുക്കുന്നു. അപ്പൊ കോൺഗ്രസിനുള്ളിലെ ചേരികൾ ഇല്ലാതാകുന്നു. പാവപ്പെട്ടവർ, സ്ത്രീകൾ, ദളിതർ എന്നിവർ കോൺഗ്രസിനോട് അടുക്കുന്നു. അടുത്ത അധ്യായം നോക്കാം. അടിയന്തരാവസ്ഥയുടെ കാരണങ്ങളും പ്രത്യാഘാതങ്ങളും എന്തെല്ലാമായിരുന്നു? കാരണങ്ങൾ: സാമ്പത്തിക കാരണങ്ങൾ, രാഷ്ട്രീയ കാരണങ്ങൾ, ജുഡീഷ്യറിയുമായുള്ള ഏറ്റുമുട്ടൽ, പെട്ടെന്നുണ്ടായ കാരണങ്ങൾ എന്നിങ്ങനെ നാലായി തിരിക്കാം. ഒന്നാമത്തെ കാരണം നോക്കാം, സാമ്പത്തികം. സാമ്പത്തികമായി ഇന്ത്യ തകർന്നു. വ്യവസായ കാർഷിക മേഖലകൾ തകർച്ച സംഭവിച്ചു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവ രൂക്ഷമായി. സാമ്പത്തികമായി ഇന്ത്യ തകർന്നു. വ്യവസായ കാർഷിക മേഖലകൾ ആകെ തകർന്നുപോയി. തൊഴിലില്ലായ്മയുണ്ടായി. വിലക്കയറ്റം രൂക്ഷമാകുന്നു. രാഷ്ട്രീയ കാരണങ്ങൾ: എല്ലാ മേഖലയിലും അഴിമതി നടമാടി. നക്സലൈറ്റുകൾ ഗവൺമെന്റിനെതിരെ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ബഹുജന പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അപ്പൊ എല്ലാ മേഖലയിലും അഴിമതിയുണ്ടായി. നക്സലൈറ്റുകൾ ഗവൺമെന്റിനെതിരായി. വിദ്യാർത്ഥികളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും നേതൃത്വത്തിൽ രാജ്യത്തുടനീളം പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. ജുഡീഷ്യറിയുമായുള്ള ഏറ്റുമുട്ടലിൽ മൗലിക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പാർലമെന്റിന് അവകാശമില്ലെന്ന് കോടതി പ്രഖ്യാപിച്ചു. മൗലിക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള അവകാശം പാർലമെന്റിനില്ല എന്ന് കോടതി പ്രഖ്യാപിച്ചു. സീനിയോറിറ്റി മറികടന്ന് ജസ്റ്റിസ് AN റായിയെ ചീഫ് ജസ്റ്റിസായി ഇന്ദിരാഗാന്ധി തിരഞ്ഞെടുത്തത് മറ്റൊരു പ്രശ്നമായിരുന്നു. സീനിയോറിറ്റി മറികടന്ന് ജസ്റ്റിസ് AN റായിയെ ചീഫ് ജസ്റ്റിസായി ഇന്ദിരാഗാന്ധി നിയമിച്ചത്. പെട്ടെന്നുണ്ടായ കാരണം ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെടുകയും ജനതാ മുന്നണി അധികാരത്തിലെത്തുകയും ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി അസാധുവാക്കി. ഇതെല്ലാമായിരുന്നു പെട്ടെന്നുണ്ടായ കാരണങ്ങൾ. 1975 ജൂൺ 25-ന് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ കൂറ്റൻ റാലി നടത്തുകയും ഇന്ദിരാ ഗവൺമെന്റിന്റെ അധാർമികമായ ഉത്തരവുകൾ അനുസരിക്കരുതെന്ന് പോലീസിനോടും സൈന്യത്തോടും സർക്കാർ ഉദ്യോഗസ്ഥരോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ കാരണങ്ങളെല്ലാം 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചു. ഇനി പ്രത്യാഘാതങ്ങൾ നോക്കാം. പത്രസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. പ്രമുഖ നേതാക്കന്മാരെ തടവിലാക്കി. മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്തു. ഭരണഘടനയിൽ അനേകം ഭേദഗതികൾ ഉണ്ടാക്കി. ചേരികൾ ഒഴിപ്പിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെടുകയും മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ചെയ്തു. പത്രസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. പ്രമുഖ നേതാക്കന്മാരെ തടവിലാക്കി. മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്തു. ഭരണഘടനയിൽ അനേകം ഭേദഗതികൾ കൊണ്ടുവന്നു. ചേരികൾ ഒഴിപ്പിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാ ഗവൺമെൻറ് പരാജയപ്പെടുകയും മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ഒരു ജനതാ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും ചെയ്തു. അടിയന്തരാവസ്ഥയിൽ നിന്നും ഇന്ത്യൻ ജനത ഉൾക്കൊണ്ട പാഠങ്ങൾ എന്തെല്ലാമാണ്? ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലായി. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാൻ സാധ്യമല്ല. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കോടതികൾ കൂടുതലായി ഇടപെടുവാൻ തുടങ്ങി. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതികൾ കൂടുതലായി ഇടപെട്ടു. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വകുപ്പിലെ അവ്യക്തതകൾ നീക്കി. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വകുപ്പിലെ അവ്യക്തതകൾ നീക്കുകയുണ്ടായി. സമ്പൂർണ്ണ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തത് ആരായിരുന്നു? ജയപ്രകാശ് നാരായണനായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. അടുത്ത ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.